കേരള സബർമതി സാംസ്കാരിക വേദി പ്രതിമാസ കലാ സാഹിത്യ സംഗമം മുൻ MP advocate A M Arif ഉദ്ഘാടനം ചെയ്തു. കേരള സബർമതി സാംസ്കാരിക വേദി പ്രതിമാസ കലാസാഹിത്യ സംഗമവും ഗാന്ധി ചിത്രരചനാ മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും നടന്നു. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനം മുൻ MP advocate A M Arif ഉദ്ഘാടനം ചെയ്തു. കേരള സബർമതി സാംസ്കാരിക വേദി സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോം ജോസഫ് ചമ്പക്കുളം സ്വാഗതവും എം ഇ ഉത്തമക്കുറുപ്പ് നന്ദിയും പറഞ്ഞു. കേരള സബർമതി സാംസ്കാരിക വേദി സംസ്ഥാന കോർഡിനേറ്റർ രാജു പള്ളിപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. എഴുത്തുകാരി എലിസബത്ത് സാമുവൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് സിബു ജോച്ചൻ ഗാന്ധി രചനാ മത്സര വിജയികൾക്ക് സമ്മാന വിതരണം നിർവഹിച്ചു.
പ്രീ സ്കൂളും ഡേ കെയറും ഒക്കെ വളരെ വളരെ നല്ല നിലയിൽ സമചിത്തതയോടെ, സഹിഷ്ണുതയോടെ, പ്രത്യേക ശ്രദ്ധയോടെ ഒക്കെ നടത്തേണ്ട ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാപനമാണ്. കുട്ടികളിൽ പലതരത്തിലുള്ള മാനസിക ശാരീരികമായ പലതരത്തിലുള്ള വെല്ലുവിളികൾ നമ്മുടെ കുട്ടികൾക്കുണ്ട്. മാതാപിതാക്കളത് സമയത്ത് അറിഞ്ഞിരിക്കണമെന്ന് പോലുമില്ല. ചിലർക്കത് മനസ്സിലാവുന്ന പോലുമില്ല. എന്നാൽ അത് വൈകി വൈകി വരുമ്പോഴാണ്, കുറച്ച് നാൾ കഴിയുമ്പോഴാണ് എന്തോ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് എന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കി തുടങ്ങി. അപ്പോഴേക്കും കുട്ടികൾ അവിടെ നിന്ന്, അവരുടെ വീട്ടിൽ നിന്ന് മാറി ഡേ കെയറിൽ അല്ലെങ്കിൽ പ്രീ സ്കൂളിൽ കൊണ്ടാക്കിയാൽ വളരെ സുരക്ഷിതരായിരിക്കും എന്ന് കണക്കാക്കി അവരുണ്ടാക്കുന്നതാണ്. അവിടെ കുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള വികൃതികൾ കാണിച്ചാൽ ആ വികൃതിക്ക് അവരെ സ്നേഹിച്ച് അതിന് പരിഹാരം കാണുന്നതിനപ്പുറമായി അവരെ ശകാരിക്കാൻ പോയാൽ കേസാവും. ഇന്ന് കുട്ടികൾക്ക് ഒരുപാട് അവകാശങ്ങളുള്ള നാടാണ്. കുട്ടികളെ ഒരു കാരണവശാലും വടികൊണ്ട് അവരെ ഉപദ്രവിക്കാൻ പാടില്ല എന്നും അവരെ ഒന്ന് നുള്ളി വേദനിപ്പിക്കാൻ പോലും പാടില്ല. പക്ഷെ നമ്മളെ കാലം ചെയ്ത മാർപ്പാപ്പ, ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപിരിഞ്ഞു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആത്മീയ നേതാവാണ് അദ്ദേഹം. കാലത്തിനപ്പുറം സഞ്ചരിച്ച് ലോകത്തെ മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായം പറയുന്ന വളരെ പുരോഗമന ചിന്താഗതിയുള്ള ഒരു മാർപ്പാപ്പയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, കുട്ടികൾക്ക് ഇടയ്ക്ക് ചെറിയ രണ്ട് തല്ലൊക്കെ കൊടുക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനാണ് പറഞ്ഞതെങ്കിൽ എന്നെ പിടിച്ച് ജയിലിലിടും. പക്ഷെ അദ്ദേഹമായതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അദ്ദേഹം ഒരു വിശ്വപൗരനാണ്. അദ്ദേഹം അത് പറയാനുള്ള കാരണം വളരെ ശരിയായ ഒരു വീക്ഷണത്തിൽ നിന്നാണ്. കാര്യം ഇപ്പം നമ്മുടെ കുട്ടികളിൽ ആരെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞാൽ, പ്രത്യേകിച്ച് പരീക്ഷയ്ക്ക് മാർക്ക് മേടിച്ചില്ല, അച്ഛനോ അമ്മയോ രണ്ട് അടി കൊടുത്തു എന്നിരിക്കട്ടെ, അപ്പോഴേ പോയി കുട്ടി എന്തെങ്കിലും എഴുതി വെച്ച് എന്തെങ്കിലും കടുകൈ കാണിച്ചാൽ അച്ഛനും അമ്മയും ജയിലിൽ.